ജീവിതത്തിലെ ആദ്യത്തെ കളിയനുഭവം ഒരാളും ഒരിക്കലും മറന്നു പോവില്ല. ജീവിതത്തിൽ ഏറ്റവും മധുരം നിറഞ്ഞ ഒന്ന് തന്നെയായിരിക്കും അത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിലെ വേലക്കാരിയുമായി ജീവിതത്തിൽ ആദ്യമായി എല്ലാം നടന്നത് എങ്ങനെയെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാനീ പറയുന്ന സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലല്ല, എൻ്റെയും വീട്ടിലെ വേലക്കാരിയായ സുമംഗലിയുടെയും ജീവിതത്തിൽ നടക്കുമ്പോൾ അന്നെനിക്ക് പ്രായം 20. എൻ്റെ പേര് സച്ചിൻ എന്നാണ്. അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ഒന്നും ഇല്ലാത്ത കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കലാപരിപാടികളൊക്കെ നടത്തണമെങ്കിൽ നമുക്കാകെയുള്ള ആശ്രയം എന്ന് പറയുന്നത് ചെറിയ പുസ്തകങ്ങൾ മാത്രമാണ്. പിന്നെ വല്ലയിടത്തും വല്ല സീനും കിട്ടിയാൽ അങ്ങനെയും ഒപ്പിക്കാം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ബാങ്ക് ജോലിയാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും രാവിലെ 9 മണിയാകുമ്പോൾ പോയി വൈകിട്ട് 6 മണിക്കാണ് തിരിച്ചെത്തുന്നത്. വീട്ടിലെ ജോലിക്കാരി രാവിലെ 8 മണിയാകുമ്പോൾ വരും. വൈകിട്ട് ഞാൻ ക്ലാസ്സിൽ നിന്ന് വന്ന് എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് മാത്രമേ വീട്ടിൽ പോകാറുള്ളൂ. പതിവ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോകുന്നത് വീടിനടുത്തുള്ള ഗ്രൗണ്ടിലേക്കാണ്. അവിടെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാവും. ഞങ്ങളുടെ എല്ലാം പ്രധാന ചർച്ചാ വിഷയം വീട്ടിലെ വേലക്കാരിയെക്കുറിച്ച് തന്നെയാണ്. കാരണം അതിൽ പലരും പല രീതിയിലുള്ള അവസരങ്ങളുണ്ടാക്കി വേലക്കാരിയുമായി എല്ലാം നടത്തി ആദ്യ അക്ഷരം കുറിച്ചവരാണ്. പിന്നെ അവർക്കൊക്കെ കൂടുതലൊരു ഭാഗ്യമുള്ളത് അവരുടെ വീട്ടിലെ വേലക്കാരികൾ അവരുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നവരായതുകൊണ്ട് അവർക്ക് രാത്രിയിൽ കാര്യങ്ങളെല്ലാം നടത്താൻ നല്ല എളുപ്പമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ക്ലാസ് കഴിഞ്ഞ് വരുന്ന 1 മണിക്കൂർ കഷ്ടി സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അവധി ദിവസമാവണം. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഗോപിയാണ് ഇതിൻ്റെ പ്രധാന തലവൻ. ഗോപിയാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ വീട്ടിലുള്ള ജോലിക്കാരിയുടെ കെട്ടിയവൻ അവളെ ഉപേക്ഷിച്ചു പോയിട്ട് 10 കൊല്ലം മേളിലായി. 10 വർഷമായി. അവൾ ആഗ്രഹിക്കുന്ന ചൂടൊന്നും അവൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നീ ഒന്ന് മനസ്സ് വെച്ചാൽ അതെല്ലാം നടക്കും. ഇത്രയും എളുപ്പത്തിൽ ഒരു അവസരം കിട്ടിയിട്ട് ഉപയോഗിക്കാത്ത നീ ഒരു മണ്ടൻ തന്നെ എന്ന സംശയം ഇല്ലാതെ പറയാം. നീ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ അതെല്ലാം നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് നടത്തുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ വിശദമായി ഗോപി പറഞ്ഞു തന്നു.
ഗോപി പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഏതൊരാളാ ഇതൊക്കെ ആഗ്രഹിക്കാതിരിക്കുന്നത്? പക്ഷേ ഞാൻ അവളോട് ഇതിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കും, എങ്ങനെ ഇതിലേക്ക് കടന്നു വരും എന്നുള്ളതായിരുന്നു പ്രധാന പ്രശ്നം. ഗോപി പറഞ്ഞതുപോലെ കെട്ടിയോനില്ലാത്തതുകൊണ്ട് തന്നെ അവളുടെ ഉള്ളിലും നല്ല ആഗ്രഹമുണ്ടാവും. ഞാൻ ചെറുതായി ഒരു ചൂണ്ടയിട്ട് നോക്കിയാൽ ഇനി വളഞ്ഞാലോ? എന്തായാലും രണ്ടിലൊന്ന് നോക്കാമെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോയി ഉച്ചയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് നേരത്തെ വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ച് 5 മിനിറ്റോളമായിട്ടും അവളെ കാണാനില്ല. ഒടുവിൽ അവൾ വന്ന് വാതിൽ തുറന്നു. ബ്ലൗസും മുണ്ടുമാണ് വേഷം. ബ്ലൗസിന്റെ ഹുക്കൊന്നും നേരെയല്ല ഇട്ടിരിക്കുന്നത്. എന്തായിരുന്നു പരിപാടിയെന്ന് എനിക്ക് നല്ല സംശയം തോന്നി. ഇനി ആരെങ്കിലും അകത്ത് എന്ന് പോലും ഞാൻ ചിന്തിച്ചു. ഞാൻ ബാഗ് സോഫയിൽ വെച്ച് നേരെ അവൾക്ക് കൊടുത്തിരിക്കുന്ന മുറിയുടെ അടുത്ത് പോയി ചെറിയ രീതിയിലൊന്ന് നോക്കി. അവിടെ പക്ഷേ ആരുമില്ല. അവളുടെ പ്രായത കട്ടിലിൽ കിടക്കുന്നു. അതിന് തൊട്ടടുത്തൊരു മുഴുത്ത ഏത്തപ്പഴവുമുണ്ട്. അപ്പോൾ അത് തന്നെ. അവൾ സ്വന്തമായി ഓരോന്നും എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ വന്ന് അവളെ ശല്യപ്പെടുത്തിയത്. നന്നായി ചൂടായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴൊന്നും മനസ്സ് വച്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച നിമിഷം സാഫല്യമാവും എന്നെനിക്ക് മനസ്സിലായി. കാരണം ഗോപി ഒരു ദിവസം ഇവളോട് ചോദിച്ചിരുന്നു ഗോപിയുടെ ആഗ്രഹത്തെപ്പറ്റി. പക്ഷേ മറുപടിയൊന്നും പറയാതെ അവൾ അന്നോടിപ്പോയി. എന്നിട്ട് ഗോപി എന്നോടൊരു കാര്യം കൂടി പറഞ്ഞു. അവൾക്ക് നല്ല താല്പര്യമുണ്ട്. കാരണം നമ്മുടെ മുഖത്തോട്ടല്ല അവളുടെ നോട്ടം പോകുന്നത്, വേറെ വല്ല സ്ഥലത്തുമാണ്. നീ അത് ശ്രദ്ധിച്ചാൽ മതി. അവളുടെ മനസ്സിലിരിപ്പ് നിനക്ക് ശരിക്കും മനസ്സിലാവുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ മുറിയിൽ പോയി ഡ്രസ്സൊക്കെ മാറി വന്നു. ഞാൻ വന്ന് നേരെ അവളോട് ചോദിച്ചു, ഡ്രസ്സൊക്കെ എന്താ ഞാൻ കയറി വന്നപ്പോൾ ഇങ്ങനെ ഇരുന്നത്? അത് പിന്നെ ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് അയച്ചിട്ട് കാറ്റ് കൊള്ളുകയായിരുന്നു. അയച്ചിട്ട് കാറ്റ് കൊള്ളുമ്പോൾ എങ്ങനെയാ കട്ടിലിൽ ഉള്ളിലുള്ള പലതും കിടക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. സത്യം പറഞ്ഞോ, വേറെ ഏതവനെങ്കിലും വീടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നോ? എനിക്ക് കിട്ടിയ അവസരം ഞാൻ വേണ്ട രീതിയിൽ മാറ്റി ഉപയോഗിച്ചാൽ അവൾ തന്നെ എനിക്ക് വേണ്ടി നിന്നു തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അയ്യോ, വേറെ ആരും ഇവിടെ ഇല്ല മോനെ. ഇവിടെ എന്താ? എന്നോട് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ അച്ഛനോടും അമ്മയോടും പറയും. അത് പിന്നെ മോനറിയാലോ, എനിക്ക് കെട്ടിയവരൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ മോൻ അറിയാനുള്ള പ്രായമായെന്ന് എനിക്കറിയാം. എനിക്ക് കിട്ടാനുള്ള പലതും കിട്ടാറില്ല. അപ്പോൾ വേണ്ട പലതും ഞാൻ തന്നെ സ്വന്തമായി ചെറിയ രീതിയിൽ എടുക്കുകയാണോ. എന്തായാലും ഞാനത് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അയ്യോ മോനെ, ഇത് പറയല്ലേ, പിന്നെ ആകെ പ്രശ്നമായിരിക്കും. പറയാതിരിക്കാം, പക്ഷെ ഞാൻ പറയുന്ന പോലെ എനിക്ക് വേണ്ടി ചെയ്തു തരണം. എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, മോൻ പറഞ്ഞു. ഞാനും ഇതുപോലെ സ്വന്തമായി കൈകൊണ്ടെടുത്തു മടുത്തു. എനിക്ക് എല്ലാം നടത്താൻ ഒരാളെ വേണം, സമ്മതമാണോ എന്ന് ഞാൻ ചോദിച്ചു. ഇങ്ങനെയുള്ള ബുദ്ധി എവിടുന്ന് കിട്ടി, ആരിതൊക്കെ പറഞ്ഞു തന്നു എന്ന് എന്നോട് ചോദിച്ചു. അത് പിന്നെ ഗോപിയാ പറഞ്ഞത്. ഞാൻ മനസ്സ് വെച്ചാൽ പിന്നെ കെട്ടിയവനുമില്ലാത്തതല്ലേ, അതുകൊണ്ട് എല്ലാം എളുപ്പത്തിൽ നടക്കുമെന്ന്. നിനക്കിപ്പോൾ എന്തൊക്കെയാ വേണ്ടത് എന്നെന്നോട് ചോദിച്ചു. ഈ മാറുകൾ എന്നെ ഒന്ന് കാണിക്കാമോ? ഞാൻ ഇവരെ കണ്ട് വെള്ളമിറക്കി ഓരോന്നോർത്ത് സാധിച്ചു മടുത്തു. കണ്ടാൽ മാത്രം മതിയോ നിനക്ക്? കണ്ടാൽ പിന്നെ പിടിക്കണം, പിന്നെ പിടിച്ചാൽ നിനക്ക് വേറെ വല്ലതും വേണം, പിന്നെ വേറെ വല്ലതും വേണമെന്ന് പറയും, പിന്നെ അങ്ങനെ എല്ലാം നിനക്ക് വേണ്ടി വരുമായിരിക്കുമല്ലേ? അത് പിന്നെ കിട്ടിയാൽ കൊള്ളാം. എന്തായാലും ഞാനും നീയും ഇതാഗ്രഹിക്കുന്നവരാണ്. നിനക്ക് തരാൻ വേറെ ആരുമില്ല, എനിക്ക് അതുപോലെ തന്നെ. അപ്പോൾ പരസ്പരം സഹായിച്ചാൽ നമുക്ക് രണ്ടു പേർക്കും ഗുണമല്ലേ ഉള്ളൂ. വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത എത്രയോ സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളെല്ലാം നമുക്ക് കഴിയാവുന്നത്ര മുതലാക്കാം. ഞാനിത് ആരോടും പറയാതെ ഇരുന്നോളാം. എന്താ സമ്മതമാണോ എന്ന് ഞാൻ ചോദിച്ചു. എന്റെ അടുത്ത് വന്ന് എന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു, സമ്മതം. പക്ഷേ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് വേണ്ടതെല്ലാം തന്ന് എന്നെ നീ തൃപ്തിപ്പെടുത്തണം. അത് മാത്രമേ ഉള്ളൂ എന്റെ കണ്ടീഷൻ. അത് നിനക്ക് സമ്മതമാണോ എന്നെന്നോട് ചോദിച്ചു. ചാടിപ്പിടിച്ച് ചുണ്ടിലൊരു ഉമ്മ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, പൂർണ്ണ സമ്മതം.